Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ shahban മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന വളരെയേറെ പുണ്യങ്ങൾ നിറഞ്ഞ, പോരിശകൾ നിറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് shahban masam. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പ്രയാസങ്ങൾ പറഞ്ഞപ്പോ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോ, സാമ്പത്തികമായ പ്രയാസങ്ങൾ പറഞ്ഞപ്പോ, ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാൻ മഹാനവറുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ രണ്ട് കുഞ്ഞ് ആയത്തുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രണ്ടായത്തുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ കച്ചവടത്തിലും ജോലിയിലും ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്തുണ്ടാവാൻ ഒരു കുഞ്ഞു ഇസ്മു നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് അന്നത്തെ ദിവസത്തെ പോരിശ ലഭിക്കാൻ വേണ്ടി ദിക്റുകളും സലാത്തുകളും നമ്മളെ മജ്ലിസിൽ ഉണ്ടായിരിക്കും. അതിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ. എല്ലാവർക്കും നീ സമാധാനം നൽകണേ റഹ്മാനെ. എല്ലാവർക്കും സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. നമുക്കൊന്ന് ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ട് CM വലിയുള്ളാന്റെ പേരിൽ രണ്ട് തവസ്സുൽ ബൈത്ത് ചെല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാഹിറും വബാത്തിനായ രോഗമീന്ന് ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ഉള്ളത് പരിശുദ്ധമായ shahban മാസത്തിലാണ്. നമ്മൾക്കറിയാം, shahban masam എന്ന് പറയുന്നത് ഒരുപാട് പോരിശകൾ നിറഞ്ഞ ഒരു മാസമാണ്. ഒട്ടനവധി പുണ്യങ്ങൾ നിറഞ്ഞ, ഒട്ടനവധി ശ്രേഷ്ഠതകൾ നിറഞ്ഞ അത്ഭുതകരമായ ഒരു മാസമാണ് shahban masam. മാത്രമല്ല, ഈ shahban മാസത്തിൽ ധാരാളം ദിക്റുകളും സലാത്തുകളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കാൻ മഹാന്മാര് നിർദ്ദേശിച്ചതായി കാണാം. മാത്രമല്ല, ദുആക്ക് ഇജാബത്ത് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മാസമാണ് shahban masam. ബറാഅത്തിന്റെ രാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് പരിശുദ്ധമായ shahban മാസത്തിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ shahban മാസത്തിൽ നാം ധാരാളം ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിലേക്ക് കഴിവിന്റെ പരമാവധി അടുക്കാൻ ശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, സങ്കടമാണ്, കടമാണ് നബിയെ. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാൻ അള്ളാഹുവിന്റെ റസൂൽ രണ്ട് കുഞ്ഞു ആയത്തുകൾ പഠിപ്പിച്ചു കൊടുത്തു. ഈ കുഞ്ഞായത്തുകളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കച്ചവടത്തിലും ജോലിയിലും ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്തും ഉയർച്ചയും ലഭിക്കാൻ നമ്മൾ ചെല്ലേണ്ട അത്ഭുതകരമായ ഒരു ഇസ്മും അത്ഭുതകരമായ ഒരു ദുആയും നമ്മൾ പഠിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഏത് സമയത്തും പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന മഹാനാണ്. ബാങ്ക് കൊടുത്ത പള്ളിയിലുണ്ടാകും, എല്ലാ വക്തും ജമാഅത്തായി നിസ്കരിക്കുന്ന വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം വെള്ളിയാഴ്ച മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ കാണാനില്ല. ജുമാ തിരിഞ്ഞു, ജുമാ കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചു, അദ്ദേഹം പള്ളിയിൽ വന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്, എല്ലാ സമയത്തും പള്ളിയിൽ ഉണ്ടാകുന്ന മഹാനാണ്. എന്റെ മുആദിന് എന്ത് പറ്റി? മുആദ് ബിൻ ജബലിന് എന്ത് പറ്റി? അള്ളാഹുവിന്റെ റസൂൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അള്ളാന്റെ റസൂല് മഹാനവറുകളെ വീട്ടിലേക്ക് ചെന്നപ്പോ വീടിന്റെ ഉള്ളിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താ മുആദേ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, എന്താണ് പള്ളിയിൽ വരാതിരുന്നത്? ആ സമയത്ത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, എന്റെ കടം കാരണമാണ്, എന്റെ കടം കാരണമാണ് ഞാൻ പള്ളിയിൽ വരാതിരുന്നത്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, കടം കാരണം എന്താ പള്ളിയിലേക്ക് വന്നാൽ? ആ സമയത്ത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാനൊരു യഹൂദിയുടെ കയ്യിൽ നിന്നാണ് പണം കടം വാങ്ങിയത്, ഞാനൊരു യഹൂദിയുടെ കയ്യിൽ നിന്നാണ് പണം കടം വാങ്ങിയത്. ഞാനങ്ങനെ പള്ളിയിലേക്ക് വരാൻ നിൽക്കുന്ന സമയത്ത് ആ യഹൂദി വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, എന്റെ കടം, ഞാൻ തന്ന പൈസ ഇന്ന് തിരിച്ചു തന്നിട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ പള്ളിയിലേക്ക് വിടൂല, ഞാൻ നിന്നെ കെട്ടിയിടും, ഞാൻ നിന്റെ വീടിന്റെ ഉള്ളിൽ നിന്നെ അടച്ചിടും മുആദേ എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി എന്റെ വീടിന്റെ ഉള്ളിൽ എന്നെ പൂട്ടിയിട്ടു നബിയേ. വല്ലാത്ത വിഷമമായി. ജുമുഅയുടെ സമയം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം എന്നെ തുറന്നു വിട്ടത്. സഹാബിമാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലിയ സങ്കടമാണ്. കാരണം ജുമുഅയാണ് നഷ്ടപ്പെട്ടത്. ജുമുഅ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കാര്യമാണ്. ഇന്ന് നമ്മളെ സമൂഹത്തിലെ ആളുകളെ അവസ്ഥ എന്താ? ലാഘവത്തോടുകൂടെയാണ് ജുമുഅ നിസ്കാരം വരെ ഒഴിവാക്കുന്നത്. എന്ത് ലാഘവത്തോടുകൂടെയാണെന്നറിയോ? ഫർള് നിസ്കാരങ്ങളും അതുപോലെ തന്നെ ജുമുഅ നിസ്കാരം, ഫർള് നോമ്പൊക്കെ ഒഴിവാക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ സങ്കടത്തോടുകൂടെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് സങ്കടം പറഞ്ഞപ്പോ അള്ളാഹിന്റെ റസൂല് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞാൻ നിനക്ക് 2 ആയത്തുകൾ പഠിപ്പിച്ചു തരാം. ആ ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ വീടും, നിന്റെ കടങ്ങൾ വീടും, നിന്റെ ബുദ്ധിമുട്ടുകൾ വീടും മുആദേ. മുആദ് റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ള പറഞ്ഞതുപോലെ ആ രണ്ടായത്തുകൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ പതിവാക്കിയപ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ കടങ്ങൾ വീടി. സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ അത്ഭുതകരമായ 2 ആയത്തുകളുണ്ട് പരിശുദ്ധ ഖുർആനിലെ. ഈ മാസം നമ്മൾ എന്തായാലും ഓതണം. എന്താ ഈ മാസം ഓതലത് പ്രത്യേക സുന്നത്തൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള നല്ല മാസങ്ങളിലും ദിവസങ്ങളിലും നമ്മൾ പാരായണം ചെയ്ത് ഖുർആൻ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പ്രത്യേകം അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകും. പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ പരിഗണിക്കുകയാണ്. ഏതാണ് ആ അത്ഭുതകരമായ രണ്ടായത്തുകൾ എന്നറിയോ? സൂറത്തു ആലിംറാനിലെ 26, 27 ആയത്തുകളാണ്. എങ്ങനെ? സൂറത്തു ആലിംറാനിലെ 26, 27 ആയത്തുകളാണ്. എങ്ങനെയാണത് പാരായണം ചെയ്യേണ്ടത്? നമ്മൾക്കൊന്ന് ഓതി നോക്കിയാലോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഇതാണ് സൂറത്തു ആൽ ഇംറാനിലെ 26, 27 ആയത്തുകൾ. അള്ളാഹു ഈ രണ്ടായത്തുകളെ ബർക്കത്ത് കൊണ്ട് സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ അകറ്റിത്തരട്ടെ. ഒന്നുകൂടെ നമ്മൾ ഓതി നോക്കാം. بسم الله الرحمن الرحيم. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. അല്ലാഹു അതല്ല ഭാഗ്യം നൽകട്ടെ. ഈ രണ്ട് ആയത്തുകൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഓതിയപ്പോൾ മഹാനവറുകൾ അറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കുകയാണ്. അല്ലാഹ്, കടങ്ങളുള്ള എത്ര ഉമ്മമാരാണ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് അറിയോ? കോടിക്കണക്കിന് കടമുണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് കടമുണ്ട് ഉസ്താദേ എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ ഉമ്മമാരുണ്ട്. ഓതിക്കോളൂ സൂറത്തു ആൽ ഇംറാനിലെ 26, 27 ആയത്തുകൾ ഈ മാസം പ്രത്യേകം ഓതിക്കോളും. അള്ളാഹു പരിഗണിക്കാതിരിക്കില്ല. ഓതി അങ്ങോട്ട് അള്ളാന്റെ മുമ്പിൽ കരഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു കേൾക്കാതിരിക്കില്ല, അള്ളാഹുവിന്റെ സഹായം ലഭിക്കാതിരിക്കില്ല. അതോടൊപ്പം തന്നെ നമ്മളെ കച്ചവടത്തിലും ജോലിയിലും ബിസിനസ്സിലൊക്കെ വലിയ ബറക്കത്തുണ്ടാകാൻ, വലിയ റാഹത്തുണ്ടാകാൻ, സമാധാനം ഉണ്ടാകാൻ നമ്മൾ ചെല്ലേണ്ട ഒരു ഇസ്മുണ്ട്. ഏതാണ് ആ ഇസ്മ? യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ. ഒന്ന് ചൊല്ലിക്കാണി. യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ, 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 യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ. എല്ലാ മിൽക്കിന്റെയും എല്ലാ ഉടമസ്ഥതയുടെയും അധികാരം അള്ളാഹുവിനാണ്. അതാണ് അതിനർത്ഥം. അള്ളാഹുവാണ് തീരുമാനിക്കും ആർക്ക് കൊടുക്കണം, ആർക്ക് കൊടുക്കണ്ട, ആർക്ക് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണമെന്നൊക്കെ അത് അള്ളാഹിന്റെ തീരുമാനമാണ്. എല്ലാ അധികാരത്തിന്റെയും ഉടമസ്ഥാവകാശം അള്ളാഹുവിന് മാത്രമാണ്, മറ്റാർക്കുമില്ല. ഇതങ്ങോട്ട് വിളിച്ചു ദ്വാരന്നാല് നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ടതാണ് നൽകും, വലിയ ബറക്കത്തും റാഹത്തും നൽകും. യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് ചൊല്ലിക്കാണി ഒരു 10-11 പ്രാവശ്യം. യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്.
യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, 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 യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്. അല്ലാഹു ഓതാല ഭാഗ്യം നൽകട്ടെ, അല്ലാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അതോടൊപ്പം തന്നെ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് അല്ലാഹു റസൂൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. ഇത് നമ്മളെ രാവിലത്തെ മജ്ലിസിൽ നമ്മൾ ചെല്ലാറുണ്ട്. രാവിലെ 6 മണിക്കത്തെ മജ്ലിസിൽ ഇത് ഈ പ്രാർത്ഥന നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. എങ്ങനെയാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. എന്താണ് ഇതിനർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക നിശ്ചയം ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിനൽ കുഫിരി വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ് അല്ലാഹ്. വൽ ഫഖർ അതുപോലെ തന്നെ ദാരിദ്ര്യത്തിനെ തൊട്ട്, പട്ടിണിയെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. ഇതാണ് ഇതിന്റെ അർത്ഥം. ഈ പ്രാർത്ഥന അള്ളാഹിന്റെ റസൂൽ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദാരിദ്ര്യം അള്ളാഹുവിന്റെ റസൂൽ വരെ ഭയന്നിട്ടുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ദാരിദ്ര്യം പിടിപെട്ട് കഴിഞ്ഞാൽ, കടം പിടിപെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മരിച്ചു പോകുന്ന കാരണം ഒരു സമാധാനം ഉണ്ടാവൂല. നമ്മളെ മജ്ലിസിൽ തന്നെ എത്ര ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഉസ്താദെ കടം കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഉസ്താദെ കടം കാരണം ദിവസങ്ങളോളമായി, ആഴ്ചകളോളമായി, മാസങ്ങളോളമായി, കൊല്ലങ്ങളോളമായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ടെന്ന് പറഞ്ഞ എത്ര ആളുകളുണ്ട്. തന്റെ വീട്ടിലൊരു സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല, എവിടെ പോയാലും സമാധാനമില്ല ഉസ്താദെ, എന്താണ് കടമാണ് പ്രശ്നം എന്ന് പറഞ്ഞ് പ്രയാസം പറയുന്ന എത്ര എത്ര ആളുകളുണ്ട്. അപ്പൊ കടമെന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്, ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാള് ഇസ്ലാമിന് വേണ്ടി പോരാടി യുദ്ധം ചെയ്ത് അദ്ദേഹം ഷഹീദായി, പിന്നെയും അദ്ദേഹം ജീവിച്ചു, പിന്നെയും അദ്ദേഹം ഷഹീദായി, പിന്നെയും അദ്ദേഹം ജീവിച്ചു, പിന്നെയും അദ്ദേഹം ഷഹീദായി. ഒരു ഷഹീദിന് എത്ര കൂലിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക? പക്ഷെ അല്ലാഹു റസൂൽ പറയാണ്, അങ്ങനെ ഓൻ എത്ര പ്രാവശ്യം ഷഹീദായാലും അവനക്ക് കടമുണ്ടെങ്കിൽ, കടം വീട്ടാതെയാണ് അവൻ മരണപ്പെട്ടതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗം വരെ നമ്മൾക്കില്ലാതെയായി പോവും കടം കാരണം. ചില ആളുകളുണ്ട് ആവശ്യമില്ലാതെ കടം വാങ്ങുക, വെറുതെ കടം വാങ്ങി ജീവിക്കുന്ന ആളുകളുണ്ട്, ആവശ്യത്തിനും ആവശ്യമില്ലാതെയും കടം വാങ്ങുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കടം വാങ്ങണം, മനുഷ്യനാണ്, കടക്കുണ്ടാവും. പക്ഷേ ഇത് ആവശ്യമില്ലാതെ അങ്ങനെ കടം വാങ്ങി കൂട്ടുക, എന്നിട്ട് ലക്ഷങ്ങളാക്കുക, കോടികളാക്കുക, എന്നിട്ട് തിരിച്ചു കൊടുക്കാതെ അങ്ങനെ മുങ്ങി നടക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. കടക്കാരന്റെ മയ്യത്ത് വരെ ഞാൻ നിസ്കരിക്കില്ലെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഒരു മയ്യത്ത് കൊണ്ടുവന്നപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞു, ഇദ്ദേഹത്തിന് കടമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് ഞാൻ നിസ്കരിക്കൂല. വേറൊരു സഹാബി അദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തപ്പോഴാണ് അള്ളാഹു റസൂൽ ഇദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ തയ്യാറായത്.
അപ്പൊ കടത്തിന്റെ ഗൗരവം എത്രയാണ്? കടം, ചില കടങ്ങളൊക്കെ നമ്മൾ വരുത്തി വെക്കുന്നതാണ്. എന്റെ പ്രിയമുള്ളവരെ, കടം വരുത്തുന്ന ചില കാര്യങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഉമ്മയെ ഉപ്പയെ ബഹുമാനിക്കാതിരിക്കുക. എത്ര ആളുകൾ ഉമ്മാനിപ്പാനും ബഹുമാനിക്കുന്നുണ്ട്? നമുക്ക് കുട്ടികളും മക്കളും ആയി കഴിഞ്ഞാൽ ഉമ്മ ഇപ്പൊക്കെ ഒരു മൂലക്കരിക്കുക, അവരോട് കയർത്ത് സംസാരിക്കുക, അവരുടെ ശബ്ദത്തിനേക്കാൾ ഉച്ചത്തിൽ അവരോട് സംസാരിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകുന്ന മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളെ മുമ്പിലൂടെ നടന്നു പോയാൽ ദാരിദ്ര്യം ഉണ്ടാകും. മാതാപിതാക്കൾ നിൽക്കുമ്പോൾ നമ്മൾ ഇരുന്നവരോട് സംസാരിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകും. മാതാപിതാക്കളുടെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാകും. എന്നാൽ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിലോ വലിയ ബർക്കത്തും റാഹത്തുമാണ്. ഇന്ന് നമ്മൾ എന്താ ചെയ്യാ? നമ്മളൊരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ ഉമ്മാനോടും ഉപ്പാനോടും പറയും, നിങ്ങൾ അനിയൻ്റെ കൊടുക്ക് പോയിക്കോളി. സുബ്ഹാനല്ലാഹ്, ബറക്കത്ത് നമ്മൾ ഇല്ലാതേക്കാണ്. അന്ന് തുടങ്ങും അവന്റെ പരാജയം, അന്ന് തുടങ്ങും അവന്റെ പരാജയം, അന്ന് തുടങ്ങും അള്ളാഹുവിന്റെ ശാപം അവനിക്ക് ലഭിക്കാൻ. അതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ കുപ്പകള്, വീടിൽ അടിച്ചു വാരിയതൊക്കെ ഇങ്ങനെ കൂട്ടിയിടുക, രാത്രി അടിച്ചു വാരുക, ഉള്ളിത്തോല് കത്തിക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായി നമ്മളെ വീട്ടിലേക്ക് ദാരിദ്ര്യം ഉണ്ടാവും. മാറാലൊന്നും തട്ടാതെ അങ്ങനെ ഇടുക. ചില ആളുകൾ മനസ്സിലാക്കിയത് എട്ടുകാലിനെ കൊല്ലാൻ പറ്റൂല എന്നാണ്. ആരാ പറഞ്ഞത്? അത് എട്ടുകാലിനെ കൊല്ലാൻ പറ്റൂല എന്ന് ആരാ പറഞ്ഞത്? എട്ടുകാലിനെ കൊല്ലണം. എട്ടുകാല് വിഷമുള്ള ജീവിയാണ്, അത് ഉപദ്രവിക്കുമെങ്കിൽ അതിനെ കൊല്ലണം, വീട്ടിൽ നിന്ന് ഇല്ലാതെയാക്കണം. അപ്പൊ ചില ആളുകൾ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഹയിൽ നിൽക്കുമ്പോൾ എട്ടുകാലിയല്ലേ റസൂലുള്ളാഹിനെ രക്ഷിച്ചത്, അപ്പൊ എട്ടുകാലിനെ കൊല്ലാൻ പറ്റൂല എന്ന്. അത് ഏത് എട്ടുകാലിയാ? അത് ആ എട്ടുകാലിയാണ്. ആ എട്ടുകാലിയുടെ പരമ്പരയൊക്കെ നിന്നുക്കണു, ആ എട്ടുകാലിന്റെ പരമ്പര അവസാനിച്ചു. അത് ആ എട്ടുകാലല്ല, പത്തെട്ടുകാലി അല്ല. ചില മഹാന്മാര് പറഞ്ഞു മക്കത്തും മദീനത്തുള്ള എട്ടുകാലിനെയാണ് കൊല്ലാൻ പറ്റാത്തത്. അപ്പൊ നമ്മളെ കേരളത്തിലും നമ്മളെ മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലും എറണാകുളം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും കണ്ണൂർ ജില്ലയിലും ഇതൊക്കെ ഈ ജില്ലകൾ പറഞ്ഞത്, ഈ ജില്ലയിലെ ആളുകളൊക്കെ നമ്മളെ മജ്ലിസ് കാണുന്നുണ്ട്. അപ്പൊ നമ്മളെ ജില്ലകളിലെ എട്ടുകാലിനൊക്കെ കൊല്ല, അതിനെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാം, മാറാല തട്ടണം, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഈ പറഞ്ഞ ആയത്തിന്റെയും അതുപോലെ തന്നെ പ്രാർത്ഥനയുടെയും ഇസ്മിന്റെയും ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു വലിയ ഉയർച്ച നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. അനേകായിരം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ കയറി കാണുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.